Hello, welcome to my channel. ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനും ഈ ഒരു കറി മാത്രം മതി. ഇപ്പോൾ തേങ്ങാപ്പാൽ ചേർത്തുള്ള ചിക്കൻ കറിയാണ്. ഗരം മസാലയോ തക്കാളിയോ പച്ചമുളകോ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ചട്ടി ചൂടായതും ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, അതിലൊരു തണ്ട് കറിവേപ്പിലും ഒരു സവാള ചേർത്ത് നീളത്തിലരിഞ്ഞ് ഇപ്പോൾ ആവശ്യത്തിനുള്ള കല്ലുപ്പും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റി, വഴണ്ട് കഴിഞ്ഞതും ചെറിയ ഉള്ളി 10 എണ്ണം, 4 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റി കഴിഞ്ഞതും എരിവിനാവശ്യമുള്ള മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് നന്നായിട്ട് വഴറ്റി. അപ്പോൾ ഇതെല്ലാം വഴണ്ട് കഴിഞ്ഞതും ചിക്കൻ 1.5 കിലോ ചെറിയ കഷ്ണങ്ങളാക്കിയത് ഈ മിക്സിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതും അരമുറി തേങ്ങ നന്നായിട്ട് അരച്ച് അത് പാൽ പിഴിഞ്ഞെടുക്കുക. അതിൻ്റെ തേങ്ങാപ്പാൽ ചേർത്താണ് വേവിക്കുന്നത്. ഒരു ഉരുളക്കിഴങ്ങ് ചെറിയ കഷ്ണങ്ങളാക്കി അതും കൂടി ഞാൻ ചേർത്ത്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങ് ചേർക്കുക, ഇല്ലെങ്കിൽ അത് ചേർക്കേണ്ട ആവശ്യമില്ല, സ്കിപ്പ് ചെയ്യാം. ഇപ്പം ഈ ചിക്കൻ മാത്രം ഇട്ടും ഈ കറി ഉണ്ടാക്കാം. ഇപ്പോൾ ഇതെല്ലാം കൂടി അടച്ച് വെച്ച് വേവിക്കുക. വെന്ത് സോഫ്റ്റായി കഴിഞ്ഞത് ലാസ്റ്റ് അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുക. ഒന്നും കൂടി അടച്ച് വെച്ച് ആ കുരുമുളക് പൊടി പിടിക്കാനാണ്. ഒന്ന് തിള വന്നത് നമ്മൾ തുറന്ന് കഴിഞ്ഞ് കറിവേപ്പില ഒരു തണ്ട്, പച്ചക്കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും ഒഴിക്കുക. മിക്സ് ചെയ്യാൻ പാടില്ല. അപ്പോൾ അടച്ച് ഒരു 5 മിനിറ്റ് അടച്ച് വെക്കുക. അത് കഴിഞ്ഞ് നമുക്ക് മിക്സ് ചെയ്ത് വിളമ്പാം. ഇത് ഇടിയപ്പത്തിനും വെള്ളയപ്പത്തിനും ചോറിനും ഈ ഒരു കറി മാത്രം മതി. ഇപ്പം ഗരം മസാല ഒന്നും ചേർക്കാത്തതുകൊണ്ട് ആരോഗ്യത്തിന് നല്ലതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.